കായികമേളയായാലും കലോത്സവമായാലും നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് രാപകല് കഷ്ടപ്പെടുന്ന ജില്ലയിലെ പ്രമുഖ ഫോട്ടോ ജേർണലിസ്റ്റുകളാണ് നമുക്ക് ഒപ്പമുള്ളത്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. പേര്, മാധ്യമം.
എൻ്റെ പേര് വിഷ്ണു, മനോരമ കോട്ടയം യൂണിറ്റ്.
ഞാൻ Angel Adimaly, Mangalam, Idukki photographer.
ഞാൻ ഷിയാമി, the New Indian Express.
ഞാൻ റെജു അർണോൾഡ്, മലയാള മനോരമ.
Jishnu Ponnappan, Deshabhimani.
Sreejith, Mathrubhumi.
Tenzing Paul, Madhyamam.
Babu Surya, Kerala.
Akhil Purushothaman, Deepika.
എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഒരുപാട് കലോത്സവങ്ങളും കായിക മേളകളെല്ലാം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പൊ ഈ ഓരോ കലോത്സവത്തിനും കായിക മേളയ്ക്കെല്ലാം ചെല്ലുമ്പം ഈ നമ്മൾ ചിത്രങ്ങൾ പകർത്തുക എന്നുള്ളത് ഒരു എത്രത്തോളം വെല്ലുവിളികളാണ് നല്ല ചിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്?
നല്ല ചിത്രങ്ങൾ സ്റ്റേജുകളിൽ നിന്ന് കൂടുതൽ കിട്ടാറുണ്ട്, നമുക്ക് തന്നെ കിട്ടാറുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതും ഉണ്ട്, അങ്ങനെ ഉണ്ട്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ കവർ ചെയ്തിട്ടുള്ളവരാണ് ടെൻസിങ് ഏട്ടനും ഇവരൊക്കെ. ഇവരോട് ചോദിക്കാനാണ് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുന്നത്.
നമുക്ക് കായിക മേളയുടെ ചിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണോ പാടാ, അതോ കലോത്സവത്തിന്റെ ചിത്രങ്ങളാണോ, ഏതാണ് നമുക്ക് ഏറ്റവും വെല്ലുവിളി?
രണ്ടും രണ്ട് ടൈപ്പാണ്. വെല്ലുവിളിയല്ല, അതിനുവേണ്ടി മെനക്കെട്ട് നമ്മൾ അതിൻ്റെ പുറകെ നിൽക്കുക എന്നുള്ളതാണ്. രണ്ടും രണ്ട് ടൈപ്പ് ഈവൻറ്റുകളാണ്. ഈ കായികമേളയ്ക്ക് ഒരു മൂവ്മെൻറ്റ് ഒറ്റ എടുക്കൽ എടുത്തില്ലെങ്കിൽ പിന്നെ അത് കിട്ടില്ല. ഈ സ്റ്റേജ് പ്രോഗ്രാം ആകുമ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോകൾ കൂടുതൽ ഫ്രെയിം എടുക്കാൻ പറ്റും. കായികമേളയ്ക്ക് അത് പറ്റില്ല. ഒറ്റ ഒരു സെക്കൻഡുകളുടെ മൂവ്മെൻറ്റിൽ നമ്മൾ ക്യാപ്ചർ ചെയ്യണം. അങ്ങനെ വ്യത്യാസമുള്ളൂ. പക്ഷേ വെല്ലുവിളിയല്ല ഒരു.
പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ട് ശരിക്കും കായികമേളയുടെ ചിത്രങ്ങൾ പകർത്തുക എന്നുള്ളതാണ്. നമ്മളത് എപ്പോഴും റെഡിയായിട്ട് ക്ലിക്ക് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കണം.
ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ അതായത് സെക്കൻഡുകളുടെ മൂവ്മെന്റിൽ മാറിയല്ലേ
പിന്നീട് എടുത്താൽ പോലും നമുക്കത് ശരിയാവത്തില്ല. കായികമുള്ള ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് കിട്ടുന്ന ഒരു മൂഡ് പിന്നെ കിട്ടത്തില്ല. കലോത്സവത്തിൽ പറഞ്ഞാൽ നമുക്ക് ഒരു പടം കിട്ടിയില്ലെങ്കിൽ പോലും ഇപ്പൊ ആ കുട്ടി ആ വേഷത്തിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പടം എടുത്ത് കൊടുക്കാം. പക്ഷെ കായികമേള എന്ന് പറഞ്ഞാൽ അവർ ആ കാണിക്കുന്ന മൊമെന്റ് കാണിക്കുന്ന ഒരു എക്സ്പ്രഷനും മറ്റേ ആക്ഷനും ഒക്കെ പിന്നീട് എത്ര ചെയ്താലും കിട്ടില്ല. അപ്പോൾ സ്ട്രെയിൻ ചെയ്യില്ല. അതാണ് അതിനകത്ത് ഏറ്റവും
അതുപോലെ ഈ ചിത്രങ്ങൾക്ക് നല്ല അടിക്കുറിപ്പ് എഴുതുന്നത്, അതിന്റെ ഒരു അനുഭവ സമ്പത്ത്, അതിനെക്കുറിച്ച് ആർക്കൊന്ന് പറയാൻ പറ്റുക?
ഒരു ചിത്രത്തിന് ജീവൻ നൽകുന്ന അതിന്റെ അടിക്കുറിപ്പുകളാണ്. ഒരു ചിത്രം എടുത്തിട്ട് അതെങ്ങനെ പ്രസന്റ് ചെയ്യുക എന്നുള്ളത്, അത് കാഴ്ചക്കാർക്ക് കുറച്ചുകൂടെ കണക്ട് ചെയ്യുന്നത് അതിന്റെ അടിക്കുറിപ്പുകൾ വരുമ്പോഴാണ്. സാധാരണ ഒരു ഫോട്ടോ ജേർണലിസ്റ്റ് ഒരു ചിത്രം എടുക്കുമ്പോൾ തന്നെ അതിന്റെ അടിക്കുറിപ്പ് സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് സാധാരണ എല്ലാവരും മിക്കവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അടിക്കുറിപ്പുകളാണ് ഒരു എന്താ പറയുക, ഒരു ഫോട്ടോയുടെ ഒരു ഒരു എക്സ്ട്രാ ഒരു ഘടകമാണ്.
ഫുഡ് കമ്മിറ്റിയിൽ നിന്നുള്ള അറിയിപ്പാണ്.
ഒരു ഫോട്ടോ കുറച്ചുകൂടി ഒരു എൻഹാൻസ്ഡ് ആവാൻ അടിക്കുറിപ്പുകൾ കുറച്ചുകൂടെ സഹായിക്കും.
SPC കുട്ടികൾ, NSS കുട്ടികൾ തുടങ്ങിയവരെല്ലാം അതാത് കൺവീനറെ അടുത്ത് നിന്നാണ് കൂപ്പൺ കരസ്ഥമാക്കേണ്ടത്.
അതുപോലെ നമ്മളൊരു ചിത്രം നിങ്ങളെ എടുക്കാനായിട്ട് നമ്മളൊരു വേദിയിലോ ഒക്കെ ചെന്ന് നിൽക്കുമ്പം ഇപ്പം മൊബൈലിന്റെ ഒരു കാലഘട്ടമാണ്. മൊബൈലുമായിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് മുന്നിൽ നിൽക്കുന്നത്.
ഷൈജു സാറിന്റെ വക ഇതെല്ലാം ഉണ്ട്.
അപ്പൊ അങ്ങനെ ഈ മൊബൈലുമായിട്ടൊക്കെ എത്തുന്നവരൊരു വെല്ലുവിളിയാണോ?
കുട്ടികളെല്ലാം കൂപ്പൺ
മൊബൈല് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വെല്ലുവിളിയല്ല. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്.
Angel Maria Roshan, Saint Thomas Higher Secondary School Erattayar, second B grade.
അത് നമുക്ക് ഒരിക്കലും new ജനറേഷനെ ഒഴിവാക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അവര് അവരുടെ ഇത് ചെയ്യുന്നു.
Irvin S Kodamukku, Saint Mary's Higher Secondary School Marakulam, third B grade.
അത് അനുസരിച്ച് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. അത് നമുക്ക് എക്സ്പീരിയൻസ് ആണ് അതിൽ ഏറ്റവും വലിയ ഇത് എന്ന് പറയുന്നത്. അത് നമ്മൾ നോക്കി ആംഗിൾ നോക്കി അവരും എടുത്തോട്ടെ നമ്മളും എടുത്തോട്ടെ, നമുക്ക് ആർക്കും ശല്യമാവരുത്. അതാണ് നമ്മുടെ ഇത്.
അതുപോലെ വേദിയിൽ നടക്കുന്ന മത്സരങ്ങളൊക്കെ നമ്മൾ മുമ്പിൽ ക്യാമറയൊക്കെ ആയിട്ട് നിൽക്കുമ്പം പുറകിലിരിക്കുന്നവർക്ക് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അപ്പൊ അവര് നമുക്ക് മാറി നിൽക്കൂ എന്നൊക്കെ പറയുന്നത് നമുക്ക് നല്ല ചിത്രങ്ങൾ പകർത്തുന്നതിൽ നമുക്കൊരു തടസ്സമായി വരുന്നുണ്ടോ?
ചില മത്സരങ്ങളിൽ ആസ്വാദകർ, ഓഡിയൻസ് കൂടുതൽ വരും, അത് സ്വാഭാവികമാണ്. അതെന്ന് വെച്ചാൽ ഒപ്പന, അതുപോലെ ഗ്രൂപ്പ് ഡാൻസ് മുതലായ മത്സരങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്റ്റേജ് നിറയും, അവർ ആസ്വാദകർ കൂടുതലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കെന്തെങ്കിലും മറവൊക്കെ സംഭവിച്ചാൽ അവർ പറയാറുണ്ട്. എങ്കിലും ഞങ്ങളത് വളരെ കഴിയുന്നതും ആസ്വാദകർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലത് കൈകാര്യം ചെയ്യാറുണ്ട്.
ഈ നല്ല ചിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒരു മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മളിങ്ങനെ ഓരോ മേളകളെ, കായിക മേളകളെ, കലോത്സവങ്ങളൊക്കെ വരുമ്പോൾ?
High school വിഭാഗം ജനറൽ സ്കിൽ ബീന്റെ സേവനത്തെ സംബന്ധിച്ച
അങ്ങനെ മാനസിക സമ്മർദ്ദം ഒന്നുമില്ല. നമ്മൾ ഒരു ഫോട്ടോഗ്രാഫേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട് കവർ ചെയ്യുന്ന ഒരു ഇവന്റാണ് കലോത്സവങ്ങൾ.
ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു Rose Maria Jolly, SNHS Murickassery A grade first.
പ്രത്യേകിച്ച് ഒരു ഫോട്ടോ ജേർണലിസ്റ്റിനെ സംബന്ധിച്ചോളം നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്താണ് ഇത് ചെയ്യുന്നത്.
രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുക PR Sajeesh, MKMM SHS Kumaramangalam.
കാരണം നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ കണ്ടത് നമ്മൾ വീണ്ടും നമുക്ക് experience ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ 4 ദിവസം നമ്മൾ ഈ വിദ്യാർത്ഥികളുടെയും ഈ രക്ഷകർത്താക്കളുടെയും കൂടെയാണല്ലോ നിൽക്കുന്നത്.
മൂന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നു Uma Sandeep,
മാനസിക സമ്മർദ്ദമൊന്നുമില്ല, എൻജോയ് ചെയ്താണ് എല്ലാവരും ചെയ്യുന്നത്.
അതുപോലെ നമ്മൾ ഈ ഫോട്ടോ ജേർണലിസ്റ്റുകളെ നിങ്ങൾ തമ്മിലൊരു നല്ലൊരു മത്സരം നടക്കുന്നുണ്ടോ ഇതില്?
Saint Sebastian Kunnamkulam. High school വിഭാഗം വിദ്യാഭ്യാസം result Rose Maria Jolly, SNHS A grade ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു.
ഇല്ല, അങ്ങനെയല്ല. നമ്മൾ നല്ല ഫ്രെയിം എടുക്കാൻ ഓരോരുത്തരും ശ്രമിക്കും. അതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ. അപ്പോൾ അതിനകത്ത് മത്സരിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ നമ്മളെ ഐഡിയ അനുസരിച്ച് ചെയ്യുക, ഒരു ലക്കാണിത്.
ഇപ്പോൾ കഴിഞ്ഞ ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ട മത്സരത്തിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുകയാണ്.
പിന്നെ ശ്രദ്ധിച്ചിരിക്കുക, സമയം പാഴാക്കാതെ നോക്കിയിരിക്കുക എന്നുള്ളതാണ്. കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്ന് ഫ്രെയിമുകൾ പകർത്തുക.
റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിനായി കലാമണ്ഡലം സത്യവ്രതം സാറിനെ.
ഈ നമ്മൾ ഓരോ ദിവസത്തെയും കായികമേള അല്ലെങ്കിൽ കലോത്സവങ്ങളുടെ ആ ഒരു പേജ് ചിത്രങ്ങൾ കൊണ്ടാണ് മനോഹരമാക്കുന്നത്. അപ്പൊ അതിന് നിങ്ങൾ എത്രത്തോളമാണ് അതിന്റെ ഒരു കഷ്ടപ്പെടുന്നത്?
ഹയർ സെക്കൻഡറി വിഭാഗം ഉറുദു അംഗീകാരം അറിയിക്കുന്നു.
നമ്മൾ നേരത്തെ ഇന്ന ചിത്രങ്ങളെ എടുത്ത് ആ page അങ്ങനെ ഭംഗിയാക്കണം എന്ന് നേരത്തെ നിങ്ങൾ തീരുമാനിച്ച് ഡിസൈൻ ചെയ്ത് വെക്കുമോ?
Indira M A, Government Vocational Higher Secondary School Vengalam, first A grade.
ചില പത്രങ്ങൾ അവർക്കൊരു പ്ലാൻ ഉണ്ടാവും. അവര് നേരത്തെ തന്നെ പറയും നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഇന്ന് വേണ്ടത്, അപ്പൊ അതനുസരിച്ചുള്ള പടങ്ങൾ വേണമെന്ന് പറയും.
Prabha Lukose, Saint Mary's High School Ezhikulam, second A grade.
ചില സ്ഥലങ്ങളിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന പടങ്ങൾ 3 ആംഗിളൊക്കെ ഉണ്ടാവും.
ഈ മത്സര വിഭാഗത്തിൽ Saint George Higher Secondary School Vazhakunnam, third A grade.
3 ആംഗിളിലൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് അവർ paste ചെയ്ത് പുതിയൊരു രീതിയിലോട്ട് മാറ്റും.
തെരഞ്ഞെടുക്കപ്പെട്ട കോഡ് നമ്പർ 309.
ഇതിനകത്ത് നല്ലൊരു എഫേർട്ട് അവർക്കും ഉണ്ട്. നമ്മുടെ പടങ്ങൾ നന്നാക്കി ഡിസ്പ്ലേ കൊടുക്കുന്നതിലും എത്ര നല്ല പടമാണെങ്കിലും അത് മനോഹരമായി ഡിസ്പ്ലേ ചെയ്യുമ്പോൾ മാത്രമാണ് ആ പടത്തിന് ഭംഗി വരുള്ളൂ, ആ പേജിന് ഭംഗി വരുള്ളൂ. അപ്പോൾ കഴിയുന്നത്ര ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഏറ്റവും നല്ലത്. അത് അവരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്, പേജ് ഡിസൈൻ ചെയ്യുന്നവരും അങ്ങനെയുള്ള ആളുകളും.
അതുപോലെ നമ്മൾ ഈ നല്ല മനോഹരമായ ചിത്രങ്ങൾ പകർത്തുന്നതിൽ നമ്മുടെ ക്യാമറകൾ, ഇത് ഓരോ ടെക്നോളജികൾ മാറി മാറി വന്നുകൊണ്ട് ഇരിക്കുവാണ്. ഇപ്പം മിറർലെസ് ക്യാമറകളൊക്കെ ആയി, അപ്പോൾ ടെലി ലെൻസ്, അങ്ങനെയുള്ള സൗകര്യങ്ങൾ അതെല്ലാം വേണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അഭാവം, ഇത് നമ്മുടെ ഇത് അങ്ങനെയുള്ള അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നല്ല ചിത്രങ്ങൾ പകർത്തുന്നതിൽ വരുന്നുണ്ടോ?
തീർച്ചയായും പണ്ട് ഫിലിം ക്യാമറകളുള്ള സമയത്ത് എടുത്തു കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നല്ല പടം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അതിൽ വർക്ക് ചെയ്തിട്ടുള്ളവരെ ഇവരൊക്കെ കൂടുതലും. ഞാനൊക്കെ സ്റ്റാർട്ടിങ് തന്നെ ഡിജിറ്റൽ ക്യാമറ വർക്ക് ചെയ്തതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത സമയത്ത് തന്നെ അതിന് ലൈറ്റ് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഓവർ ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് വെക്കാം, കളർ സെറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ സന്തോഷം കൂടുതലാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഞ്ചലൊക്കെ വളരെ ഇതിന് ടെൻസിങ് ആണ്. അവരൊക്കെ എല്ലാവരും അതെ വർഷങ്ങളായിട്ട് ഫിലിം ക്യാമറകൾ ഉപയോഗിച്ചിരുന്നതാണ് അവരൊക്കെ. അപ്പോൾ അവർക്ക് അത് അറിയാം, പോയി ഡെവലപ്പ് ചെയ്ത് അത് പിന്നെ ക്വാളിറ്റി ഉണ്ടോ അല്ലെങ്കിൽ കറക്റ്റ് ആണെന്ന് അറിയണമെങ്കിൽ ആ സമയത്ത് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആ സെക്കൻഡിൽ തന്നെ അറിയാൻ പറ്റുന്നത് ടെക്നോളജിയുടെ വളർച്ചയും പിന്നെ നമുക്ക് കൂടുതൽ ഈസിയും കൊണ്ടാണ് വർക്ക് ചെയ്യാൻ.
ഇപ്പൊ നമുക്ക് എല്ലാവരും കൂടെ ഒരു ചിത്രം എടുത്താൽ ആരാ നമ്മൾ എല്ലാവരും കൂടെ നിൽക്കുന്ന ഒരു ചിത്രം നമുക്ക് എടുത്തു തരിക? ഒന്ന് ക്ലിക്ക് ചെയ്യുക.
നമുക്കിവിടെ ആരും കൂടെ ഏൽപ്പിക്കാം.
ഹയർ സെക്കൻഡറി വിഭാഗം മോഹിനിയാട്ട മത്സരം
പിള്ളേര്
ചേട്ടൻ എടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒരു ചിത്രം നമുക്ക് എടുക്കാം.
ആരംഭിക്കുന്നു. Chest number 303 on the stage.
ആ ചേട്ടൻ എടുക്കും.
Chest number 303 on the stage.
Okay.